പള്ളിവാസൽ പഞ്ചായത്തിൽ അനധികൃത നിർമ്മാണ പ്രവർത്തികൾ തുടരുന്നതിനിടെ രണ്ടുപേർ മരണപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധിച്ച് ബിജെപി Adimaly മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആനച്ചാൽ പള്ളിവാസൽ വില്ലേജിൽ ധർണ സംഘടിപ്പിച്ചു. ഇടത് വലത് മുന്നണികളുടെയും പഞ്ചായത്ത് റവന്യൂ അധികാരികളുടെയും ഒത്താശയോടുകൂടി നടക്കുന്ന അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾക്കെതിരെയാണ് പ്രതിഷേധം. ബിജെപി ജില്ലാ പ്രസിഡന്റ് പി പി സാനു ധർണ ഉദ്ഘാടനം ചെയ്തു. പള്ളിവാസൽ പഞ്ചായത്തിൽ അനധികൃത നിർമ്മാണ പ്രവർത്തികൾ തുടരുന്നതിനിടെ രണ്ടുപേർ മരണപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധിച്ചാണ് ബിജെപി Adimaly മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആനച്ചാൽ പള്ളിവാസൽ വില്ലേജിൽ ധർണ സംഘടിപ്പിച്ചത്. ഇടത് വലത് മുന്നണികളുടെയും പഞ്ചായത്ത് റവന്യൂ അധികാരികളുടെയും ഒത്താശയോടുകൂടി നടക്കുന്ന അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾക്കെതിരെയാണ് പ്രതിഷേധം നടന്നത്. ബിജെപി ജില്ലാ പ്രസിഡന്റ് പി പി സാനു ധർണ ഉദ്ഘാടനം ചെയ്തു.
ഈ സ്ഥലം അടിയന്തരമായി റവന്യൂ വകുപ്പ് മന്ത്രി സന്ദർശിക്കേണ്ടതായിരിക്കുന്നു. ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ പ്രകൃതിയെ വെല്ലുവിളിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള നിർമ്മാണ വേലകൾ സത്വരം അവിടെ നിന്ന് നീക്കം ചെയ്യണം. ആ പ്രദേശത്തിന് പട്ടയം കൊടുത്തിട്ടുള്ളത് അനധികൃതമാണ് എന്ന് സുവ്യക്തമാണ്. അങ്ങനെ അനധികൃതമായി കൊടുത്തിട്ടുള്ള പട്ടയം റദ്ദാക്കി പ്രകൃതിയുടെ ബാലൻസ് സംരക്ഷിക്കുവാൻ വേണ്ടി ആ പ്രദേശവും അതുപോലെ അനധികൃതമായ പട്ടയം കൊടുത്ത് നടത്തിയിട്ടുള്ള നിർമ്മാണ വേലകളും നീക്കം ചെയ്തുകൊണ്ട് ആ ഭൂമികളെല്ലാം സംരക്ഷിക്കുവാൻ, പ്രകൃതി ദുരന്തത്തെ ക്ഷണിച്ചു വരുത്താതിരിക്കുവാൻ വേണ്ടി ആ ഭൂമിയെല്ലാം ഏറ്റെടുത്ത് അത് ഗവൺമെന്റിന്റെ റവന്യൂ വകുപ്പിന്റെ ഉടമസ്ഥതയിലായി ആ കുന്നും പ്രദേശങ്ങളും സംരക്ഷിക്കണം.
Adimaly മണ്ഡലം പ്രസിഡന്റ് അനീഷ് ആനക്കുളം അധ്യക്ഷത വഹിച്ചു. ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി വി ആർ അളകരാജ്, ന്യൂനപക്ഷ മോർച്ച ജില്ലാ പ്രസിഡന്റ് ജോയി കൊയ്ക്കക്കുടി, ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ കെ മോഹനൻ, ജില്ലാ സെക്രട്ടറിമാരായ മനോജ് കുമാർ ബി, ആനി ബാബു, മണ്ഡലം ജനറൽ സെക്രട്ടറി രാജീവ് ഏലിയാസ്, മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ V K Omanakuttan, P S Manjush, R Kathiresan, Vellathooval panchayat committee president C N Madhusoodanan, Pallivasal panchayat committee president P Charlie എന്നിവർ പ്രസംഗിച്ചു. News bureau, Adimaly.